തോമസ് ആൽവ എഡിസൺ എന്ന പേര് കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമാണ്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ, ഫോണോഗ്രാഫിന്റെ ഉപജ്ഞാതാവും അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രം അനേകായിരങ്ങൾക്ക് പ്രചോദനമാണ്. ഭാഗികമായി ബധിരതയും അനാരോഗ്യവും അലട്ടിയിരുന്ന ഒരു കുഞ്ഞായിരുന്നു തോമസ്. കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിൽ കാലതാമസമുള്ളതുകൊണ്ട് തന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ വളരെ പിന്നിലായിരുന്നു തോമസ്. കൂട്ടുകാരുടെ കളിയാക്കലുകൾക്കും അധ്യാപകരുടെ അവഗണനയ്ക്കും ഇത് കാരണമായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ സ്കൂളിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ ഹെഡ്മാസ്റ്റർ അവനെ ഏൽപ്പിച്ച ഒരു എഴുത്ത് അവൻ സ്നേഹനിധിയായ അവന്റെ അമ്മയ്ക്ക് കൈമാറി. അവന്റെ ബുദ്ധിമാന്ദ്യം മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാൽ തോമസിനെ സ്കൂളിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു എന്നതായിരുന്നു കത്തിലെ ഉള്ളടക്കം. മകന്റെ പരിമിതികളെ വിമർശിക്കുകയോ പരാതിപ്പെടുകയോ നിരാശയുടെ വാക്കുകൾ ഉച്ചരിക്കുകയോ ചെയ്യാത്ത ആ അമ്മ ആ കത്ത് വായിച്ചതിന് ശേഷം അവനെ സ്നേഹത്തോടെ ആശ്ലേഷിച്ചു. ഒരു പരിഭ്രാന്തിയോ വ്യാകുലതയോ കാണിക്കാതെ അവനെ കെട്ടിപ്പുണർന്ന് അവനോട് പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ അമ്മ പറഞ്ഞു. പ്രൈമറി വിദ്യാഭ്യാസത്തോടെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ച തോമസിന് അവന്റെ അമ്മ പഠിപ്പിക്കാൻ തുടങ്ങി. മകന് 10 വയസ്സുള്ളപ്പോൾ തന്റെ വീടിന്റെ വശത്തായി തോമസിനു വേണ്ടി ഒരു പണിപ്പുര അമ്മ ഒരുക്കി. 12-ാം വയസ്സ് തൊട്ട് തോമസ് ചെറിയ ജോലികൾ ചെയ്ത് പണം സമ്പാദിക്കുവാൻ തുടങ്ങി. 15-ാം വയസ്സിൽ ടെലിഗ്രാഫറായി തോമസ് ജോലി ചെയ്തു തുടങ്ങി. അങ്ങനെ അദ്ദേഹം കണ്ടുപിടുത്തങ്ങളുടെയും ഗവേഷണങ്ങളുടെയും പാതയിലേക്ക് പതിയെ തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ പോരായ്മകൾ ഇതിനൊന്നിനും ഒരു തടസ്സമായി നിന്നതേയില്ല. ആത്മവിശ്വാസത്തോടെയുള്ള സ്ഥിരോത്സാഹം അദ്ദേഹത്തെ ലോകം ആദരിക്കുന്ന തോമസ് ആൽവ എഡിസൺ ആക്കി മാറ്റി. 1931 ഒക്ടോബർ 18-ാം തീയതി അദ്ദേഹം മരിക്കുമ്പോൾ അമേരിക്കയിലെങ്ങും ഒരു മിനിറ്റ് നേരത്തേക്ക് വൈദ്യുത ദീപങ്ങൾ അണച്ച് അദ്ദേഹത്തോടുള്ള ആദരവ് കാണിക്കുകയുണ്ടായി. bible ഇൽ ഇങ്ങനെയൊരു വചനമുണ്ട്: ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 10-ാം വാക്യം. ചെറിയവർ എന്നതിന് പ്രായത്തിലോ അറിവിലോ കഴിവിലോ ധനത്തിലോ ബലഹീനതയിലോ അങ്ങനെ ഏതർത്ഥത്തിലും ചെറിയവരാകാം. ഏതർത്ഥത്തിലായാലും ആരെയും നിന്ദിക്കുവാനോ തുച്ഛീകരിക്കുവാനോ ഇടയാകരുത്. ഓരോ മനുഷ്യനും ദൈവത്തിന്റെ ഛായയിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആ അർത്ഥത്തിൽ തമ്മിൽ തമ്മിൽ ബഹുമാനിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. തിരിച്ചടികളെ അതിജീവിച്ച് ജീവിതത്തെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ട് ഉയരങ്ങൾ കീഴടക്കാൻ മാതാപിതാക്കളുടെ പ്രോത്സാഹനവും സാന്ത്വനവും വളരെ ആവശ്യവും വലുതുമാണെന്നും തോമസ് ആൽവ എഡിസന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു.
Our greatest weakness lies
ആരെയും നിസ്സാരരായി കാണരുത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.